ഇന്ത്യയിൽ മുപ്പത് ശതമാനം ആളുകൾ ഒരിക്കൽ പോലും അവരുടെ രക്തസമ്മർദ്ദത്തിന്റെ നില പരിശോധിച്ചിട്ടില്ലെന്ന് report. Indian Council of Medical Research, National Centre for Disease Informatics Research പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. രാജ്യത്ത് കുതിച്ചുയരുന്ന ജീവിതശൈലി രോഗങ്ങളുടെ പട്ടികയിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന രോഗമാണ് രക്തസമ്മർദ്ദം. ജീവിതശൈലിയിലെ മാറ്റവും ഭക്ഷണരീതിയുമെല്ലാം രക്തസമ്മർദ്ദത്തിലെ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകും. കൃത്യമായി പരിശോധിക്കാത്തതും രോഗനിർണയം വൈകുന്നതും ആരോഗ്യം മോശമാക്കും. രാജ്യത്ത് മുപ്പത് ശതമാനം ആളുകൾ തങ്ങളുടെ രക്തസമ്മർദ്ദ നില ഒരിക്കലും പരിശോധിക്കാത്തതിനെ നിസ്സാരമായി കാണാൻ കഴിയില്ലെന്ന് ഗവേഷകർ പറയുന്നു. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർ വർഷത്തിലൊരിക്കലെങ്കിലും രക്തസമ്മർദ്ദ നില പരിശോധിച്ചിരിക്കണം. അപകട സാധ്യതാ വിഭാഗത്തിലല്ലാത്ത പതിനെട്ട് വയസ്സിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവർ ഓരോ മൂന്ന് മുതൽ അഞ്ച് വർഷത്തിനിടയിലും പരിശോധിച്ചിരിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഹൈപ്പർ ടെൻഷൻ രോഗികൾ മാസത്തിലൊരിക്കലെങ്കിലും രക്തസമ്മർദ്ദത്തിന്റെ നില പരിശോധിക്കണമെന്നും പറയുന്നുണ്ട്. കൂടാതെ മുപ്പത്തിനാല് ശതമാനം ഇന്ത്യക്കാരും രക്തസമ്മർദ്ദം ഉയരുന്നതിന് തൊട്ട് മുമ്പുള്ള അവസ്ഥയിലാണ്. അതായത് സാധാരണ രക്തസമ്മർദ്ദത്തിനും ഉയർന്ന രക്തസമ്മർദ്ദത്തിനും ഇടയിൽ തോത് തുടരുന്നവർ. ഇത് പരിശോധിക്കാതെ പോവുക വഴി രക്തസമ്മർദ്ദം ഉയർന്ന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. പതിനെട്ടിനും അമ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ള ഏഴ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുപത്തിയേഴ് പേരുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ചാണ് പഠനം നടത്തിയത്. അമിതവണ്ണം, പൊണ്ണത്തടി തുടങ്ങിയവ ഉള്ളവരിൽ ഹൈപ്പർ ടെൻഷൻ കൂടുതലാണെന്നും കണ്ടെത്തി. ഹൈപ്പർ ടെൻഷൻ പലപ്പോഴും ഹൃദ്രോഗങ്ങളിലേക്ക് നയിക്കുന്നതിനാൽ കൂടുതൽ കരുതലോടെ സമീപിക്കേണ്ട വിഷയമാണെന്നും ഗവേഷകർ പറയുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.